ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ തന്റെ മിടുക്ക് മൂലമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വ്യാപാര കരാർ ചർച്ചകൾ ഉപയോഗിച്ചാണ് ഇരു രാജ്യങ്ങളെയും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചതെന്നും 4 വർഷം നീളേണ്ട സംഘർഷം മൂന്നാഴ്ച കൊണ്ട് അവസാനിപ്പിച്ചെന്നും ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നു. സൗദിയിലെ പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് വീണ്ടും അവകാശവാദവുമായി രംഗത്തെത്തിയത്.
Weeks. People said it would take 4 years, 5 years. I did it. We did it in 3 weeks. Just days ago, my administration successfully brokered a historic ceasefire to stop the escalating violence between India and Pakistan. And I used trade to a large extent to do it. I said, "Fellas, come on, let's make a deal. Let's do some trading. Let's not trade nuclear missiles. Let's trade the things that you make so beautifully." And they both have very powerful leaders, very strong leaders, good leaders, smart leaders. And it all stopped. Hopefully it'll remain that way, but it all stopped. I was very proud of Marco Rubio and all of the people that worked so hard. Marco, stand up. What a great job you did on that. Thank you, J.D. Vance.
Arjun Peethambaran ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്ന് പോലും ഇന്ത്യ വ്യക്തമാക്കിയതാണ് മധ്യസ്ഥയ്ക്ക് ഒരു രാജ്യവും മൂന്നാമതൊരു രാജ്യവും ഇല്ല എന്നുള്ളത്. അമേരിക്കയുടെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് നിലപാട് വ്യക്തമാക്കിയതാണ് ഇന്ത്യ. പക്ഷേ വീണ്ടും വീണ്ടും അവകാശവാദങ്ങളുമായി രംഗത്തെത്തുകയാണ്, ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണ്. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്? വീണ്ടും എന്താണ് പറഞ്ഞത്?
പൂജ, ഇന്ത്യ നിലപാട് വ്യക്തമാക്കി മണിക്കൂറുകൾ മാത്രമേ കഴിയുന്നുള്ളൂ. അപ്പോഴേക്കും ട്രംപ് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത്തവണ കൂടുതൽ ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. മാത്രമല്ല, ട്രംപിന്റെ പതിവ് ശൈലിയായിട്ടുള്ള ലോകരാജ്യങ്ങളെയൊക്കെ വളരെ പുച്ഛത്തോടെ നോക്കിക്കാണുന്ന സംഭാഷണ ശൈലിയിലാണ് ഇത്തവണ അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് വ്യാപാര കരാറുകൾ ഉപയോഗിച്ച് വിലപേശിയിട്ടാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരു ധാരണയിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം ഇവിടെ ട്രംപ് പറയുന്നു. ട്രംപിന്റെ മിടുക്കാണത് എന്നുള്ള കാര്യം കൂടി. 4-ഓ 5-ഓ വർഷം നീണ്ടുപോകുമെന്നുള്ള കാര്യം പലരും ട്രംപിനോട് പറഞ്ഞു. പക്ഷെ അത് മൂന്നാഴ്ച കൊണ്ട് തന്നെ ഒരു കരാറാക്കി, ഒരു ഡീലാക്കി എടുക്കാൻ ഈ വെടിനിർത്തൽ ട്രംപിനെ കൊണ്ട് സാധിച്ചു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ആ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത് മാർക്കോ റൂബിയോയും JD വാൻസുമാണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അവർക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതായത് അമേരിക്കൻ ഉപരാഷ്ട്രപതിയും അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, ദശലക്ഷ കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു ഈ ഒരു സംഘർഷം നീണ്ടുപോയിരുന്നെങ്കിൽ, അത് ഒഴിവാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം. ഒപ്പം തന്നെ ആണവായുധ ഭീഷണി ഇപ്പോഴും ട്രംപ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ തരത്തിലും ട്രംപിന്റെ ഒരു മിടുക്കാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ വെടിനിർത്തൽ ധാരണ, കരാർ എന്നുള്ള കാര്യം അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നു. അതായത് ഇന്ത്യയുടെ നിലപാട് അത് ഒരു തരത്തിലും ട്രംപിനെ ബാധിക്കില്ല, ഏത് തരത്തിലും തന്റെ ഒരു ക്രെഡിറ്റ് ആണ് എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വേദികൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇനി ഒരു ഹോട്ടൽ റൂമിൽ ഇരുന്നു അല്ലെങ്കിൽ ഒരു തീന്മേശയിൽ ഇരുന്ന് സംസാരിക്കാൻ തക്കവണ്ണം ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് അദ്ദേഹം കൊണ്ടെത്തിച്ചിരിക്കുന്നത്, ഒരു ധാരണയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നതാണ്. അതായത് ഒരു മൂന്നാം രാജ്യത്ത് പോയി കശ്മീരിന്റെ വിഷയം ഇനി ഇരു രാജ്യങ്ങൾക്കും സംസാരിക്കാൻ കഴിയും. എന്താണോ ഇന്ത്യ തള്ളിയത്, പരോക്ഷമായി തള്ളിയത്, അതായത് പാകിസ്ഥാനുമായി ചർച്ചയില്ല എന്നുള്ള കാര്യം പറഞ്ഞത്, അത് സാധ്യമാകും, അത് തന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.